നീ എന്താ നിന്റെ സോങ് ഇടാത്തേ? ഡ്രൈവിംഗ് തുടങ്ങും മുന്നേ സാധാരണ പ്ലേ ചെയ്യുന്നതാണല്ലോ. അത് സഞ്ജു, എൻ്റെ വൈഫ് പറഞ്ഞു അവൾക്ക് ദാസേട്ടൻ പാടി കേൾക്കണ്ട, ഞാൻ പാടിയാ മതിയെന്ന്. അല്ലേ ലച്ചു? പറഞ്ഞോ ലക്ഷ്മി. പറഞ്ഞു. അങ്ങനെ ഒരബദ്ധം വന്നുപോയി. നല്ലതല്ലേ, എത്ര കാലമായി ആഗ്രഹിക്കുന്നു. Thanks Lakshmi, ഒടുവിൽ ഇവൻ സമ്മതിച്ചല്ലോ. സമയം പറഞ്ഞു, പാട്ട് കേൾക്കാൻ ഞാൻ വരാം. നീയെങ്ങാനും വന്നാൽ സഞ്ജു, നിനക്കുള്ള റീത്ത് എൻ്റെ വക. എന്താ വേണോ? വേണ്ട, പിന്നെ കേട്ടോളാം. അതല്ലേ ബോഡിക്ക് നല്ലത്. സഞ്ജുവേട്ടൻ പാടുമോ? പാടും ലക്ഷ്മി, നന്നായി പാടും. ഇവൻ എൻ്റെ സൗണ്ടിൻ്റെ പകുതി പോലും കൊള്ളില്ല. ആണോ? എങ്കിൽ സഞ്ജുവേട്ടൻ പാട്, ഞാൻ കേൾക്കാം. ഞാനൊരാഗ്രഹം പറഞ്ഞപ്പോൾ എനിക്ക് എട്ടിൻ്റെ പണിയാണ് ഈ മനുഷ്യൻ തന്നത്. സഞ്ജുവേട്ടൻ പാടിയ അഭിയേട്ടൻ്റെ പാട്ട് കേൾക്കാനുള്ള ആഗ്രഹം ഞാൻ വേണ്ടെന്ന് വെക്കാം. ലച്ചു, അങ്ങനെ നീ പറയരുത്. ഇവൻ ചുമ്മാ പറയുന്നതാണ്. ഇവൻ്റെ പാട്ട് കേട്ടാലേ കെട്ടിയിട്ടേക്കുന്ന മൃഗങ്ങൾ വരെ ഇവനെ വന്ന് തല്ലും. അജാതി സൗണ്ടാ. പറതണ്ടി, പാടാനറിയില്ലെന്ന്. ഒരു വിധത്തിലും ജീവിക്കാൻ സമ്മതിക്കരുത്. നിനക്കറിയാമോ, ഒന്നിച്ച് പഠിച്ചപ്പോയോ മ്യൂസിക് ക്ലാസ് ഒഴിച്ച് ഒപ്പമായിരുന്നു. ആ ഒരു മണിക്കൂർ എന്നെ കാണാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഒപ്പം കൂട്ടി. ക്ലാസ് തുടങ്ങി എവിടുന്നോ ഒരു വൃത്തികെട്ട സൗണ്ട് കേട്ട ടീച്ചർ എന്നെ ഒരു നോട്ടം, എന്നിട്ടൊരു ചോദ്യം, എന്തു പറ്റി അബ്രാം, തൊണ്ടയിൽ ആരേലും പിടിച്ചോ എന്ന്. ഒടുവിൽ സൗണ്ടിൻ്റെ ഓണറെ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ടീച്ചർ ഇവനെ പൊക്കി നേരെ വെളിയിലിട്ടു. എൻ്റെ ഒപ്പം ഇവനിരുന്ന സീറ്റിൽ ഒരു കുട്ടി വന്നിരുന്നു, ഇവൻ കരയാനും. അത് കണ്ട് മനസ്സലിഞ്ഞ് ഒറ്റ കണ്ടീഷൻ വെച്ച് ടീച്ചർ കൂടെ ഇരുത്തി. എന്താണ് അവർ പറഞ്ഞതെന്ന് പറഞ്ഞുകൊടു മോനെ സഞ്ജീവ് മഹാദേവ. അല്ല, വീട്ടിൽ ചെന്നിട്ട് രാവിലെ കിട്ടിയതിൻ്റെ ബാക്കി കിട്ടും. എന്താ സഞ്ജുവേട്ടാ അവർ പറഞ്ഞത്? അത് ലക്ഷ്മി, അത് പറ സഞ്ജുവേട്ടാ. തിന്നാനും സംസാരിക്കാനും അല്ലാതെ വാ തുറന്നു പോവരുതെന്ന്. എൻ്റെ കുഴപ്പമല്ല, ഇവൻ്റെയൊക്കെ സൗണ്ട് കേട്ട് അവർ വീണുപോയി. അതുപോലത്തെ സൗണ്ടാണ് ഇവൻ്റെ. പിന്നെ ഒരു കാര്യമുണ്ട് ലക്ഷ്മി. എന്താ സഞ്ജുവേട്ടാ? എല്ലാ കഴിവും കൂടെ ദൈവം ഒരാൾക്ക് കൊടുക്കില്ല. അതുകൊണ്ട് മാത്രം ഞാൻ സിംഗറായില്ല. നല്ല സങ്കടമുണ്ടല്ലേ സഞ്ജുവേട്ടാ? ഉണ്ട് ലക്ഷ്മി. രണ്ട് കാര്യത്തിലാണ് എനിക്ക് ഈ തെണ്ടിയോട് അസൂയ. ഒന്നിവൻ്റെ സൗണ്ട്, രണ്ടിവൻ്റെ ബോഡി. നിന്റെ കണ്ണുകൊണ്ടാ സഞ്ജു എൻ്റെ നടുവേദന മാറാത്തത്. എത്ര ദിവസമായി നടുവേദന തുടങ്ങിയിട്ട്? 3 ദിവസമായി നല്ല വേദന. അത് അഭി, എത്ര വലിയ ഹീറോ ആണേലും ഫൈറ്റ് ചെയ്യുമ്പോൾ ഡ്യൂപ്പ് വേണമല്ലേ, പണി കിട്ടും. ഫൈറ്റോ? എന്ത് ഫൈറ്റാണ് അഭിയേട്ടാ? അത് ലച്ചു, ഈ ബിസിനസ് ഫീൽഡ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊരു ഫൈറ്റല്ലേ, അതാ സഞ്ജു ഉദ്ദേശിച്ചത് അല്ലേ? ആ അതെ. കലിപ്പിൽ തന്നെ നോക്കി അഭിയെ നോക്കി സഞ്ജു പറഞ്ഞു. അമ്മു, ഞാനൊരു ചോദ്യം ചോദിച്ചാ അമ്മു കറക്റ്റ് ഉത്തരം തരണം.
സഞ്ജുവിൻ്റെ ശബ്ദം കേട്ട് അമ്മു അങ്ങോട്ട് നോക്കി. എന്താ ചേട്ടാ? ഇത്ര ഉള്ളൂ, ഞാനും അബിയും LKG തൊട്ടുള്ള കൂട്ടാണ്. 4 വയസ്സ് തൊട്ട് ഇപ്പോൾ 24 വർഷമായി. ലക്ഷ്മിയാണിൽ 5 ദിവസമായിട്ടുള്ളൂ. അപ്പൊ എൻ്റെ കണ്ണുകൊണ്ടാലാണോ ലക്ഷ്മിയുടെ കണ്ണുകൊണ്ടാലാണോ ഇവന് നടുവേദന വന്നത്? വേഗം പറ. അമ്മു എല്ലാവരെയും നോക്കി. പേടിക്കേണ്ട, പറഞ്ഞു. അങ്ങനെ നോക്കിയ ലച്ചുവിൻ്റെ കണ്ണാണ്. എന്തു പറയണമെന്നറിയാതെ ലക്ഷ്മി എല്ലാവരെയും മാറി മാറി നോക്കി. എന്തു പറയണമെന്നറിയാതെ ലക്ഷ്മി അഭിയെ നോക്കി തന്നെ കളിയാക്കിയതുപോലെ ഒന്ന് ചിരിച്ചു കാണിച്ച അഭിയെ കണ്ട് അവൾക്ക് ദേഷ്യം വന്നു. അമ്മു, നീ എന്താ പറഞ്ഞത്? അഭിയേട്ടൻ്റെ ബോഡി കണ്ട് ഞാൻ കണ്ണു വെച്ചെന്നോ? എന്തിന്? നിനക്കറിയില്ലേ നമ്മുടെ ഒപ്പം പഠിച്ചൊരു കൊച്ചന് അവൻ്റെ പേരിലൊക്കെ എന്തിരിക്കുന്നു, അവൻ്റെ ബോഡിയാണ് ബോഡി. അന്നും പൊളിയാണ്, ഇന്നും പൊളിയാണ്. ഇതൊരുമാതിരി ആ പരസ്യത്തിലെ ജപ്പാൻകാരനെ പോലെ. രാവിലെ 6 മണിക്ക് ജിമ്മിൽ കയറും, പിന്നെ 2 മണിക്കൂർ പൊരിഞ്ഞ പോരാട്ടമാണ്. പക്ഷെ എന്താ പ്രയോജനം? കിടന്നുറങ്ങിയാൽ അതെങ്കിലുമുണ്ട്. ഒരു ചിരിയോടെ ലക്ഷ്മി അത് പറഞ്ഞതും അഭിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ദേഷ്യം മുഴുവൻ വണ്ടിയുടെ സ്റ്റിയറിങ്ങിൽ തീർക്കുന്ന അഭിയെ കണ്ട് സഞ്ജുവിന് ചിരി വന്നു. എന്നാലും എൻ്റെ ലക്ഷ്മി, തനിക്ക് ശാപം കിട്ടും. ആരുടെ? സത്യം പറയാൻ ഞാൻ മുഖം നോക്കില്ല, എൻ്റെ ഭർത്താവാണെങ്കിലും. അയ്യോ, അവൻ്റെ ശാപമല്ല, വണ്ടിയുടെ സ്റ്റിയറിംഗ് നിന്നെ ശപിക്കും. നിന്നോടുള്ള ദേഷ്യം മുഴുവൻ അവൻ അതിലാണ് തീർക്കുന്നത്. സാരില്ല സഞ്ജുവേട്ടാ, നഗ്നസത്യങ്ങൾ എപ്പോഴും വേദന മാത്രമാണ് തരിക, അല്ലേ അഭിയേട്ടാ? ലച്ചു, നീ മിണ്ടാതിരുന്നോ, അല്ലെ നിന്നെയും ഇവനെയും ഞാൻ റോഡിലിറക്കി വിടും. ഞാനും അമ്മുവും പോവുകയും ചെയ്യും. പോവാൻ പറ ലക്ഷ്മി, ഇവന് മാത്രമല്ല കാറ്, നമുക്കും. എൻ്റെ എന്താ നിർത്തിയത് സഞ്ജു? അത് ആവേശം മൂത്തപ്പോ വണ്ടി നിന്റെ വീട്ടിലാണുള്ളത് മറന്നു. അഭിയുടെ മുഖം കണ്ട് ചിരിയമർത്തി ലക്ഷ്മി ഇരുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ രാജിയോ ആമിയോ ഓടി വന്നു. അമ്മേ, ഇതെൻ്റെ മോളൊന്നും പറയണ്ട, അഭി എല്ലാം പറഞ്ഞു. ആമിയെ പോലെ തന്നെയാണ് എനിക്ക് ഈ മോളും. അഭിയേട്ട എന്നെ പോലെ തന്നെ ആയതുകൊണ്ട് എൻ്റെ റൂമിൽ ചേച്ചി കിടക്കുന്നത്. ഈശ്വര പാവം, അതിലും വലുതൊന്നും അമ്മുവിൽ നിന്ന് വരാനില്ല. തന്നെ നോക്കി അത് പറഞ്ഞ സഞ്ജുവിനെ ആമി നോക്കി. അഭി, നിന്റെ പെങ്ങളുടെ നോട്ടം ശരിയല്ല. ജഗതി ചേട്ടൻ പറഞ്ഞ പോലെ നിലവിളി ശബ്ദമിടണമെന്നാ തോന്നുന്നത്. അപ്പൊ ശരി സഞ്ജു, ഇനി എന്തും സംഭവിക്കാം. അപ്പൊ ഞാനങ്ങോട്ട്. വാലിച്ചു അമ്മു, നമുക്ക് പോവാം. ഇനി അവരായി അവരുടെ പാടായി. സഞ്ജു 101 ഡയൽ ചെയ്യാനാവുമ്പോൾ വരാം. അതും പറഞ്ഞകത്തേക്ക് കയറി അവരെ കണ്ട് സഞ്ജു ദയനീയമായി ആമിയെ നോക്കി. അമ്മു, ഇതാ ആമിയുടെ റൂം, ഇനി നിന്റെയും. എനിക്കൊന്ന് പുറത്തു പോവണം. പിന്നെ ലച്ചുണ്ടല്ലോ, അപ്പൊ വന്നിട്ട് കാണാം. അത് പറഞ്ഞ് അഭി പുറത്തേക്ക് പോയതും ആമി വന്നതും ഒന്നിച്ചായിരുന്നു. ആമി, സഞ്ജുവേട്ടൻ ജീവനോടെ ഉണ്ടോ? പിന്നെ ജീവിതമല്ല ചേച്ചി, ജീവനും. അമ്മു ആമി വന്നല്ലോ, ഞാൻ ഡ്രസ്സ് മാറി വരാം. ചേച്ചി പോയിട്ട് വാ, ഞാനുണ്ടല്ലോ ഇവിടെ. ഇതാ അമ്മു, അഭിയേട്ടൻ്റെ അനിയത്തി അഭിരാമി വർമ്മ ആമി.
വർമ്മ കേട്ട് മടുത്തു ചേച്ചി. അഭിയേട്ടനോട് പറ എൻ്റെ പേരൊന്ന് മാറ്റാൻ. എങ്ങനെ മാറ്റാൻ? അഭിരാമി സഞ്ജീവാക്കാൻ ഒന്ന് പറ ചേച്ചി. ചേച്ചിയെ കൊണ്ട് നടക്കും. ചേച്ചി ഈ റെഡ് സാരിയിൽ നല്ല ഭംഗിയുണ്ട് അല്ലേ അമ്മു ചേച്ചി? ഇത് തന്നെയല്ലേ ഞാൻ ഏത് ഡ്രസ്സിട്ടാലും നീ പറയുക. ഇന്നലെ അഭിയേട്ടൻ പറഞ്ഞത് നിന്നെ ഡിഗ്രി കഴിഞ്ഞ് MBAക്ക് വിടാൻ പോകുവാന്ന്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞേ കല്യാണം കാണൂ. ആമിയുടെ വളിച്ച മുഖം കണ്ട് ചിരിയോടെ ലക്ഷ്മി പറഞ്ഞു. ചേച്ചി ശ്രമിച്ചാൽ നടക്കും. അഭിയേട്ടൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് ചേച്ചിയാണ്. പ്ലീസ് ചേച്ചി, ആദ്യം സോഫ്റ്റായി പറയണം. നടന്നില്ല എങ്കിൽ കൊടുക്കണം ചേച്ചി നടുവ് നോക്കിയൊരു ചവിട്ട്. എന്താ ബുദ്ധി, ഇതിലും നല്ലത് ഞാൻ വല്ല ട്രെയിനിനും തലവെക്കുന്നതാണ്. നിന്റെ ചേട്ടനായതുകൊണ്ട് പൊക്കി പറയുന്നു എന്ന് കരുതരുത്. ചില സമയത്തുള്ള അങ്ങേരുടെ സ്വഭാവം കണ്ടാലേ എന്തേലും എടുത്ത് തലയ്ക്ക് കൊടുക്കാനാണ് തോന്നുന്നത്. അപ്പൊ ചേച്ചി എന്നെ കൈവിട്ടു. വിട്ടില്ല, ശ്രമിക്കാം. Thanks ചേച്ചി. ഒരു തവണ ശ്രമിച്ചു നോക്ക്, നടന്നില്ല എങ്കിൽ വീണ്ടും ശ്രമിക്കുക. അങ്ങനെ 10-20 തവണ ആവുമ്പോൾ നടക്കും. ചേച്ചി, ഞാൻ ചേട്ടൻ്റെ ഭാര്യയായി അല്ല, എൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ് കാണുന്നത്. എൻ്റെ ആമി, നിന്റെ സോപ്പിടൽ ഭയങ്കരം. നമിച്ചു. ഞാൻ ഡ്രസ്സ് മാറി വരാം. ഞാൻ വരാമോ ഇപ്പോൾ? ലക്ഷ്മി പോയത് നോക്കി ചിരിയോടെ അമ്മു ഇരുന്നു. റൂമിൽ ചെന്നപ്പോൾ അഭി എവിടെയോ പോവാനൊരുങ്ങുന്നതാണ് കണ്ടത്. എവിടെ പോവാ അഭിയേട്ടാ? ഒന്ന് പുറത്തു പോണം. ദേഷ്യത്തിലുള്ള അഭിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ സംഗതി പന്തിയല്ല എന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. കല്യാണക്കാര്യം പറയാൻ പറ്റിയ മൂടല്ല ഇപ്പോൾ, പറഞ്ഞാൽ ഞാൻ പടവാവും. അഭിയേട്ടൻ നെഞ്ചിന് വേദനയുണ്ടോ? ഇല്ല, നീ പറഞ്ഞ പോലെ ജപ്പാൻകാരൻ്റെ ബോഡി പോലെയാണ് എങ്കിലും ആരോഗ്യമുണ്ട്. ഈശ്വര, പെട്ടു. അതാണ് കാര്യം, വലിയുന്നതാണ് ബുദ്ധി. അത് മനസ്സിൽ കരുതി ലക്ഷ്മി പതുക്കെ പുറത്തോട്ട് പോയതും കയ്യിൽ പിടിവീണതും ഒരുമിച്ചായിരുന്നു. എന്താ അഭിയേട്ടാ, നീ അങ്ങനെ അങ്ങ് പോയാലോ? ഞാനെന്താ ജിമ്മിൽ വെറുതെ പോണെന്നല്ലേ പറഞ്ഞത്? അത് ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാ. സോറി, കൈവിട്, വേദന എടുക്കുന്നു. ഇനി എൻ്റെ ബോഡിയെ കളിയാക്കുവോ? തന്നോട് ചേർത്ത് ഇടുപ്പിൽ ബലമായി പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല, സത്യായും ഇല്ല. വിട്, എനിക്ക് വേദന എടുക്കുന്നു. നിന്നോട് ഞാനൊരു നഗ്ന സത്യം പറയട്ടെ? പിടിവിട്ട് എന്തും പറഞ്ഞു, ഞാൻ കേൾക്കാം. നിന്റെ നാക്ക് കൊണ്ട് മുന്നിൽ നിൽക്കുവരെ അടിച്ചിടാനുള്ള ബലമൊക്കെ ഉണ്ട്, പക്ഷേ ബോഡി പോരാ. മനസ്സിലായി, പിടിവിട് അഭിയേട്ടാ. ഇത്തവണ ലച്ചു, ഞാൻ വിടാം. ഇനി എൻ്റെ ബോഡിയുടെ കുറ്റം പറഞ്ഞ പറയില്ല, സത്യായും പറയില്ല. കൈയെടുക്ക് പ്ലീസ്. ഒരു ലോലഹൃദയായ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കരുത്. ഒരു ലോലഹൃദയ നിന്റെ നോക്കില്ലേ, നീ എന്ത് ചെയ്തേനെ? അവളിലുള്ള പിടിവിട്ടുകൊണ്ട് അഭി പറഞ്ഞു. ഈശ്വര, ഈ കാലിൻ്റെ കൈ. കബോർഡ്സിൽ നിന്ന് ഡ്രസ്സ് എടുക്കുന്ന കൂട്ടത്തിൽ ലക്ഷ്മി പറഞ്ഞത് കേട്ട് അഭി അവളോട് ചോദിച്ചു. ആരാ കാലൻ, ഞാനാണോ? അയ്യോ അല്ല, കാല് ടേബിളിൽ കൊണ്ടല്ലോ, ഈ കാലൊന്ന് പറഞ്ഞതാ. നിങ്ങൾ മാലാഖയാണ്, വൈറ്റിന് പകരം ഷർട്ട് ബ്ലാക്ക് എന്നേ ഉള്ളൂ. അത് പറഞ്ഞ് ഡ്രസ്സുമായി ബാത്റൂമിൽ കയറിയ ലക്ഷ്മിയെ കണ്ട് അഭി ചിരിച്ചു.
നിങ്ങളാരാ? എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ ഇങ്ങനെ കൊല്ലാകൊല ചെയ്യുന്നത്? തൊട്ടു മുന്നിൽ വന്ന് നിന്ന ആളെ കണ്ട് അവർ 3 പേരും ഒന്ന് പകച്ചു. കഴിഞ്ഞ 3 ദിവസങ്ങളായി ഇങ്ങനെ, എന്തിനാണെന്ന് പോലും അറിയാതെ, മുന്നിൽ നിൽക്കുന്ന ആരാണെന്ന് പോലും അറിയാതെ ശരീരം നീറിപ്പുകയുന്ന വേദനയിലും അവർ ചോദിച്ചു. തൻ്റെ മുന്നിലുള്ളവരുടെ ചോദ്യം കേട്ട് അഭിയൊന്ന് ചിരിച്ചു. നിങ്ങൾക്ക് മനുഷ്യത്വം എന്നുണ്ടോ? ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങളെ. മനുഷ്യത്വം ഇപ്പൊ ഇല്ല. നിങ്ങൾക്ക് 3 പേർക്കും അത് ഒത്തിരി ഉണ്ടല്ലോ, കുറച്ചങ്ങ് കടന്താ. നിങ്ങളാരാ? എന്താ വേണ്ടത്? അതിനു മുന്നേ ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ 3 പേരിൽ ആരാ അലക്സ്? വേഗം പറഞ്ഞു ആരാ എന്ന്. പറഞ്ഞ അവൻ മാത്രം പഞ്ചറാകൂ, അല്ലെങ്കിൽ 3 ഇപ്പം എൻ്റെ കയ്യിൽ നിന്നും വാങ്ങും. കയ്യിൽ കിടക്കുന്ന വള ഊരിയെടുക്കുന്ന അഭിയെ പേടിയോടെ അവർ നോക്കി. ദേ ഇവനാണ്. നടുക്കിരിക്കുന്ന ആളെന്ന മട്ടിൽ ഒരു തല കൊണ്ട് കാണിച്ചു. അവൻ്റെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, അലക്സ്, ഒരു പെണ്ണിനോട് സ്നേഹം തോന്നുക, അവളുടെ ശരീരത്തിനോട് ആഗ്രഹം തോന്നുക, അതൊക്കെ സ്വാഭാവികം. പക്ഷെ നീ ആഗ്രഹിച്ച ആള് അല്ല നിന്റെ മുന്നിലെന്നറിയുന്ന നിമിഷം നിന്റെ വികാരം വിചാരത്തിന് വഴിമാറണ്ടേ? എന്താ നിനക്ക് അങ്ങനെ പെരുമാറാൻ സാധിക്കാതെ പോയത്? പറ അലക്സ്. അവൻ തൊട്ടു മുന്നിലുള്ള അഭിയെയും അവൻ്റെ കയ്യിലിരിക്കുന്ന സ്ക്രബ് ലാൻഡിലേക്കും മാറി മാറി നോക്കി. നിങ്ങളൊരു ഡോക്ടറാണോ? അതല്ല ഞാൻ ചോദിച്ചതിന് മറുപടി. എന്തുകൊണ്ടാണ് നീ ഒരു മനുഷ്യനാവാതെ ഒരു മൃഗമായത്? പറ അലക്സ്. എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല. എവിടെയോ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ നമ്മൾ തമ്മിൽ ഒരു മുൻപരിചയവുമില്ല. നിങ്ങളുടെ കയ്യിലെ ടൂള് കണ്ട നിങ്ങളൊരു ഡോക്ടറാവാം, നിങ്ങളുടെ ബോഡി ഷേപ്പ് കണ്ട ഒരു പോലീസ് ഓഫീസർ ആവാനും ചാൻസ് ഉണ്ട്. 3 ദിവസമായി ഒരു പഞ്ചിങ് ബാഗ് പോലെ ഞങ്ങളെ കെട്ടിത്തൂക്കിയിട്ട് ഞങ്ങളിൽ ദേഷ്യം മുഴുവൻ തീർക്കുന്നു. ഇപ്പൊ തന്നെ ഒന്ന് അനങ്ങാൻ പോലും ആവാതെ ഇങ്ങനെ ചെയറിൽ ചേർത്തു. പ്ലീസ് ഞങ്ങളെ വീട്, നിങ്ങൾക്ക് ആളുമാറിയതാണ്. ശരിയാണ്, ഞാൻ നിങ്ങളോട് ഞാൻ ആരായെന്ന് പറഞ്ഞില്ല അല്ലേ? സോറി, നിങ്ങളോട് എൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചപ്പോൾ മറന്നുപോയതാണ്. പിന്നെ ഫ്ലാഷ് ബാക്കിന് പൂർണ്ണമായത് ഞാൻ അഭിറാം വർമ്മ ഡോക്ടറുമല്ല, പോലീസുമല്ല, ഇത് രണ്ടുമായി ഒരു ബന്ധമില്ലാത്ത ഒരു പാവം ബിസിനസ്മാൻ. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ ഇത്തിരി എളുപ്പത്തിൽ പറഞ്ഞ നിന്റെയൊക്കെ ക്ലാസ്മേറ്റ് ലക്ഷ്മി. പേര് കേട്ടതും ഞെട്ടലിൽ അലക്സ് അഭിയെ നോക്കി. എന്താ അലക്സ്, ഞെട്ടിയോ? നിങ്ങൾ ലക്ഷ്മിയുടെ ഭർത്താവാണ്. നിന്റെ ഭാര്യയെ ഒന്ന് മോഹിച്ചു പോയി എന്നുള്ളതിനാണോ ഞങ്ങളെയിട്ട് നീ കൊല്ലാക്കൊല ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ ഗോഡൗൺ ഫുൾ ആണുങ്ങളാവും. ആരാ മുതലിനെ മോഹിക്കാഞ്ഞത്? കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. നിന്നെ എന്തിനാണെന്നോ വരാൽ വഴുതും പോലെ തന്നെ മോഹിച്ച ഓരോ ആണിൽ നിന്നും ചങ്കൂറ്റം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരു പെൺപുലിയല്ലേ അവള്. കൊള്ളാം, നീയും മോശമല്ല. സൗന്ദര്യം കൊണ്ടും ശക്തി കൊണ്ടും അവൾക്കൊപ്പം തന്നെ നിൽക്കും.
കണ്ണിൽ തെളിഞ്ഞ ദേഷ്യത്തോടെ അഭി കയ്യിലിരുന്ന ആയുധം അലക്സിന്റെ തുടയിൽ ആഴ്ന്നിറക്കി. ഒന്ന് കരയാൻ പോലും ആവാതെ വേദനയിൽ അവൻ ഞെരങ്ങി. ഒന്നെണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത നിന്റെ ഈ അവസ്ഥയിലും പെണ്ണെന്ന് കേട്ടപ്പോൾ നിന്റെ ഈ കണ്ണിൽ തെളിഞ്ഞ കാമം ഉണ്ടല്ലോ, നീ ഒന്നും ഒരിക്കലും നന്നാവില്ല എന്നത് ഒന്നുകൂടെ മനസ്സിലാക്കി തരുന്നു. നിന്നെ ഭൂമി കാണിക്കാനാണല്ലോ പാവം ആ സ്ത്രീ അത്രയും മരണവേദന സഹിച്ചത് എന്നോർക്കുമ്പോൾ ആ അമ്മയോട് തോന്നുന്നത് സഹതാപമാണ്. ഒരു നിമിഷം ദേഷ്യവും. കാരണം ഓരോ അമ്മയും തൻ്റെ ആൺമക്കളോട് പറഞ്ഞുകൊടുത്ത് പഠിപ്പിക്കേണ്ടത് എന്താണെന്നോ, അവൻ്റെ മുന്നിൽ കാണുന്ന ഓരോ പെൺകുട്ടിയും അവൻ്റെ അമ്മയും പെങ്ങളുമാണെന്ന്, അവളെ ബഹുമാനിക്കണമെന്ന്. നിന്റെ ഒന്നും ശരീരത്തിന് കീഴിൽ അമരാൻ മാത്രമല്ലടാ ഓരോ അച്ഛനും തൻ്റെ മകളെ രാജകുമാരിയായി വളർത്തുന്നത്, ഓരോ സഹോദരനും അവൾക്ക് രാവും പകലും കാവൽ നിൽക്കുന്നത്. മുന്നിൽ കിടക്കുന്നത് ഒരു മനുഷ്യ ജീവനാണ് എന്ന് പോലും ഓർക്കാതെ അവളുടെ ശരീരം കുത്തിവലിച്ച നിന്റെ കഴുകൻ കണ്ണുകൾ കുത്തി ഞാൻ എടുക്കും. പിന്നെ ഇതൊന്നും ഞാൻ ചെയ്യുന്നത് ലക്ഷ്മിക്ക് വേണ്ടിയല്ല, അവൾക്ക് പകരം ഇരയായ പാവം പെൺകുട്ടിക്ക് വേണ്ടിയാണ്. കാരണം ഞാനും ഒരു സഹോദരനാണ്. ഞാനും വളർത്തുന്നുണ്ടൊന്നിനെ മോളെ പോലെ. എന്തിരുന്നു അവൾ നാളെ ഒരു ഭാര്യയായി അമ്മയായി സന്തോഷത്തിൽ ജീവിക്കുന്നത് കാണാൻ. നിന്റെ മുന്നിൽ കൊണ്ട് നിർത്താം ഞാൻ അവളെ. 8 വർഷം മുൻപ് തലപൊക്കിയ നിന്റെ പൗരുഷം, പിന്നെ നിന്നെ താങ്ങി നിർത്തുന്ന ഈ നട്ടെല്ലുണ്ടല്ലോ, അതിനു ബലമുണ്ടെങ്കിൽ തൊട്ടു നോക്ക് എൻ്റെ ആമിയെ. എന്താടാ നോക്കുന്നോ നീ? തനിക്ക് നേരെ ദേഷ്യത്തിൽ അത്രയും പറഞ്ഞ അഭിയെ പേടിയോടെ അലക്സ് നോക്കി. തുടയിൽ നിന്നും ഇറങ്ങുന്ന ചോരയും പുകഞ്ഞു നേറുന്ന വേദനയും കൊണ്ട് അവൻ അഭിയെ നോക്കി. നീ ഇപ്പൊ കരുതുന്നില്ല അലക്സ്, ഇവിടെ നിയമമുണ്ട്, കോടതിയുണ്ട്, പോലീസുണ്ട്. എത്രനാൾ ഞാനിങ്ങനെ നിന്നോട് പെരുമാറുമെന്ന്? നിന്നെ പോലെയുള്ള പുഴുത്ത പട്ടികളെ കൊന്ന് അഭിറാം വർമ്മ ജയിലിലൊന്നും പോവില്ല. ലക്ഷങ്ങളും നല്ല ഒരു അഡ്വക്കേറ്റുമുണ്ടെങ്കിൽ ഇതിലും വലിയ കേസിൽ നിന്ന് വെളിയിൽ വരാം. ഇതിനുള്ളിൽ തീരും നിങ്ങൾ മൂന്നാളുടെയും ജീവിതം. പേടിക്കേണ്ട, കൊല്ലില്ല. അങ്ങനെ നീയൊന്നും മരിക്കരുത്. തുടയിൽ കുത്തിയിറക്കി ആയുധമൂരിയെടുത്ത് പകരം എന്തോ ഇട്ടതും വേദനയിലും നീറ്റൽ കൊണ്ട് അലക്സ് അലറി. ഇത്രയുള്ളൂ നീ. ഒരൽപ്പം മുളക് പൊടിയും ഉപ്പും ചേർത്ത് മുറിവിലിട്ട ഉടൻ ഇത്രയും കരയണോ? ഉപ്പ് നല്ലതാ മുറിവുണങ്ങാൻ. പിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ. അവർ എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. നിങ്ങൾ ഭർത്താവല്ലേ, ഒന്ന് പോയി ചോദിക്ക്. അങ്ങനെയൊന്നും അവൾ പറയില്ല. അറിയാലോ അലക്സിന്, എൻ്റെ ഭാര്യയ്ക്ക് എന്നേക്കാൾ ധൈര്യമാണ്, ചില സമയത്ത് എന്നേക്കാൾ കൂടുതൽ. അപ്പം ഞാൻ പോട്ടെ, നാളെ വരാം. ഇപ്പോൾ നിങ്ങളെ ഡെയിലി കാണാതെ എനിക്ക് പറ്റില്ല. പിന്നെ ഓരോ നിമിഷവും നിൻ്റെയൊക്കെ മുന്നിൽ നിങ്ങൾ പിച്ച് ചീന്തി ആ പെണ്ണനുഭവിച്ച വേദനയുണ്ടാവണം. ഒരൽപ്പം സുഖത്തിനു വേണ്ടി നീയൊക്കെ ഞെരിച്ചുടച്ചത് ഒരു ജീവിതത്തെയാണ്.
രാഹുൽ, അവൻ തീരുമാനിക്കേണ്ട കാര്യമാണ് നിങ്ങളുടെ ബാക്കി ജീവിതം. അവന് നിങ്ങൾ മരിക്കണ്ട എന്നാണ് എങ്കിൽ നിങ്ങൾ ജീവിച്ചോ. പക്ഷേ ഒരു പെണ്ണുടലിലും ഇനി നീയൊന്നും സുഖം തേടില്ല. ഇത്രയും പറഞ്ഞ് അഭി പോയതും നോക്കി അവർ മൂന്നാളും ആ ഇരുട്ടിലിരുന്നു.